മാഷാ അല്ലാ, മാഷാ അല്ലാ. നമ്മളെ കാട്ടുവളപ്പിൽ കാട്ടുകള്ളന് നൗസൂന് കിടിലം മറുപടിയുമായി ജിഫ്രി തങ്ങൾ വന്നു. ആര് പൊക്കി പറഞ്ഞാലും നമ്മൾ പൊന്താൻ തയ്യാറായിട്ട് നിൽക്കണില്ല, പൊന്തണില്ല. ആര് പൊക്കി പറയേണ്ട ആവശ്യമില്ല. നമുക്കൊരാളെ പൊക്കലിൻ്റെ ആവശ്യമോ മറ്റോ ഒന്നുമില്ല. ഏയ്, നമ്മളാരും പൊക്കി പറയാൻ നിൽക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല കേട്ടോന്ന്. നൗസുവോ, നൗസുവോ, എന്നോടാണ് ആ പറയണത്. ആര്? ജിഫ്രി തങ്ങൾ പറയണേ. ഇജ്ജ് നമ്മളെ പൊക്കി പറയാൻ നിൽക്കണ്ടാന്ന്. മനസ്സിലായില്ലേ?
ആര് പൊക്കി പറഞ്ഞാലും അതനുസരിച്ച് പൊങ്ങാൻ ഞങ്ങൾ തയ്യാറല്ല. ഒന്ന്. രണ്ടാമത്തത്, പൊക്കി പറഞ്ഞത് നമുക്കൊണ്ട് സന്തോഷമില്ല.
എൻ്റെ പൊക്കി പറയൽ കൊണ്ട് മൂപ്പർക്കിട്ട് സന്തോഷമല്ല എന്നാണ്. ഈ വല്ലാതെ ജിഫ്രി തങ്ങളെ കയ്യിലാക്കാൻ വേണ്ടിക്കൊണ്ടേ ജിഫ്രി തങ്ങളെ കേട്ടും പാടെ അപ്പം തന്നെ എനിക്ക് മറുപടി വന്നു. പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് എനിക്ക് മറുപടി വന്ന്.
അത് വ്യക്തമായില്ലേ ഇപ്പൊ നിങ്ങൾക്ക്? ഞങ്ങളെ ആശയം വ്യക്തമായില്ലേ?
നൗഷാദിന്റെ നോളച്ചിരി കണ്ടില്ല ഞങ്ങൾ? അതാണ് അവൻ്റെ നോളച്ചിരി.
അതാണ് നിലപാട് എന്ന് മനസ്സിലായില്ലേ? ഒരു വെറുപ്പില്ല നിങ്ങൾക്ക്, ഉറപ്പല്ലേ?
ഇജതിന് വെറുത്തിട്ട് കാര്യമില്ല. എൻ്റെ വെറുപ്പ് ഇവിടെ പ്രശ്നേ അല്ല. ഇജ്ജ് വെറുപ്പിക്കാൻ നോക്കുകയാണേ. ഇജ്ജ് ജിഫ്രി തങ്ങളെ വെറുപ്പിക്കാൻ നോക്കിയ, പക്ഷെ ജിഫ്രി തങ്ങൾ എനിക്ക് മറുപടി തന്നു.
ഇപ്പോ സയ്യിദുൽ ഉലമനോട് ഞങ്ങൾ ആ മതി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെറുപ്പൊന്നുമില്ല, ഇഷ്ടമാണ്, സ്നേഹമാണ്, ആദരവാണ്.
സയ്യിദുൽ ഉലമ പറഞ്ഞ എൻ്റെ പിന്നെ മധുഹും പറ, എനിക്ക് എൻ്റെ മധുഹിൻ്റെ ആവശ്യമല്ല, എൻ്റെ ഇഷ്ടത്തിൻ്റെ ആവശ്യമല്ല, എൻ്റെ സന്തോഷത്തിൻ്റെ ആവശ്യമല്ല, എൻ്റെ ഒരു ഇഷ്ടത്തിൻ്റെ ഒരു ആവശ്യമേ ഇല്ല. സയ്യിദുൽ ഉലമ പറയണേ, ഇജങ്ങോട്ടൊന്നും തൃപ്തി ആവണ്ട, ഇജ് റളീത്തു ബില്ലാഹി റബ്ബൻ ആവണ്ട എന്ന് ജിഫ്രി തങ്ങൾ പറയണേ. എന്താ രസം, എന്താലേ. ഓ ഓ ജിഫ്രി തങ്ങളാ പറയണേ.
ഉറക്കത്ത് പോയി നമ്മളും കാണുമല്ലോ, പലരെയും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളൊന്നില്ല. അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളന്നില്ല. റസൂലാന്റെ രൂപത്തിൽ ശൈത്താന് വരാൻ പറ്റൂല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലെന്ന് വന്ന് പറയുക എന്നോട്, മനസ്സിലായോ? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും. അതാണ് ആ ഹദീസിന്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ആ റസൂൽ
പൊന്നാര തങ്ങൾ പാപ്പ, ഇതന്നെയാണ് പേരോട് ഉസ്താദും പൊന്മള ഉസ്താദും ഒക്കെ പറഞ്ഞത്. സുന്നത്യമായത്തിൻ്റെ വിശ്വാസവും തന്നെയാണ്. സുന്നത്യമായത്തിൻ്റെ വിശ്വാസവും സയ്യിദുൽ ഉലമ തങ്ങൾ പാപ്പ നിങ്ങൾ പറഞ്ഞത് തന്നെയാണ്. പക്ഷേ ആ വിഷയം പറഞ്ഞതിൻ്റെ പേരിലാണ് പേരോട് ഉസ്താദിനെ അങ്ങോട്ട് പൊങ്കാലിടാൻ വേണ്ടി കൊണ്ടുപോകാൻ ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ നിങ്ങളെ പറഞ്ഞുകൊണ്ട് പുകഴ്ത്തിക്കൊണ്ട് നടക്കായിരുന്നവന് സയ്യിദുൽ ഉലമാ സയ്യിദുൽ ഉലമാ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അതിൻ്റെ അടിയിൽ നിങ്ങളൊരു പ്രസംഗം വന്നത്, ഈ പ്രസംഗം നിങ്ങളതിന് വന്നത്. അപ്പോഴാണ് തങ്ങളെ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിരിക്കണ്, നിങ്ങൾക്ക് തെറ്റ് പറ്റിയിരിക്കണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞേമ്മ ഇങ്ങോട്ട് ഇറങ്ങിയത്. കുഞ്ഞേമും സമതും അതുപോലെ ഈ വീട്ടുവനും ഈ നൗസുവേ നൗസു ഇറങ്ങി. ഇപ്പം നൗസു പിന്നെ സയ്യിദുൽ ഉലമ എന്ന് പറഞ്ഞ നാട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ആഴ്ച ടെസ്റ്റ് സദസ്സിലെ ആൾ കുറവായിരുന്നു. അപ്പോൾ അത് സയ്യിദുൽ ഉലമനെ പറഞ്ഞതുകൊണ്ട് ഓല് പോയിക്കണ്. അപ്പം ഇനി എങ്ങനെയെങ്കിലും നാളെ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്.
കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല, അത് ഷെയ്ത്താൻ എനിക്ക് റസൂലുള്ളാഹിന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂലുള്ള ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലുള്ളാഹിനെ നമ്മൾ കാണണ്ടേ? അപ്പൊ അതെന്തോ ആവട്ടെ.
കണ്ടില്ലേ ജിഫ്രി തങ്ങൾ പാപ്പ പറഞ്ഞത്? നൗഷോ, ഇതൊന്ന് ക്ലിപ്പിട്ട് കണ്ട് സംസാരിക്കാൻ എനിക്ക് ധൈര്യമുണ്ടോ? ഇതൊന്ന് ക്ലിപ്പ് ഇടിച്ച്, എല്ലാവരും ക്ലിപ്പ് ഇടുന്നുണ്ടല്ലോ. എന്നിട്ട് ക്ലിപ്പിട്ട് കണ്ട് പറയാം, തങ്ങളെ നിങ്ങൾ പറഞ്ഞത് ശരിയല്ല കേട്ടോ, നിങ്ങൾക്ക് വിവരമല്ല, നിങ്ങൾ വഹാബി ആശയക്കാരനാണ്, വഹാബി ആശയക്കാരനുമല്ല, നിങ്ങൾ അതിൻ്റെ അപ്പുറത്താണ്, നിരീശ്വരവാദിയാണെന്ന് പറയാൻ ഇജരാണായി പറഞ്ഞ നൗഷാദും ആണായി പറഞ്ഞ കുഞ്ഞേമതും ആണായി പറഞ്ഞ മറ്റേ സമതുമാണെങ്കിൽ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് ക്ലിപ്പിട്ട് കാണിച്ചാൽ നിങ്ങൾ ആർക്കും മറുപടി അറിയുന്നുണ്ടല്ലോ. എന്നിട്ട് സയ്യിദുൽ ഉലമ ഒന്ന് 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 നിരീശ്വരവാദിയാക്ക്, ഒന്നാക്ക്. ആ കാരണം ഈ ഒരു വിഷയത്തിൻ്റെ പേരിലാണല്ലോ ഇപ്പോൾ നിരീശ്വരവാദിയാക്കിയത്. പിന്നെ എൻ്റെ ചാനൽ പൂട്ടിയിട്ടാണല്ലോ അല്ലേ? ചാനൽ പൂട്ടലുകൊണ്ടാണ് നിരീശ്വരവാദിയാക്കിയത്. ഏതായാലും ഇതൊരു പേച്ചാളാക്കി പറ, ഒന്ന് കാണാലോ വെക്കുന്നാൽ.
ഞാൻ പറയുന്നത് അഹ്ലുസുന്നക്കെതിരായ ഒരു വാദം ജിഫ്രി തങ്ങളുപ്പാപ്പ കൊണ്ട് പറയിപ്പിച്ച് അതിനെ വെളുപ്പിച്ചെടുക്കാമെന്നാണ് വിചാരമെങ്കിൽ ഞങ്ങളെ മുമ്പിൽ അത് നടക്കുകയില്ല.
അഖിലുസുന്നക്ക് എതിരായൊരു വാദം സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് വെളുപ്പിച്ചെടുക്കാൻ ഉള്ളൊരു തീരുമാനമാണെങ്കിൽ അത് ഓനെ മുന്നിൽ നടക്കൂല. എന്തത്താടെ പൊട്ടാജ് പറയണത്? സയ്യിദുൽ ഉലമ എൻ്റെ മാതിരിയാ, സയ്യിദുൽ ഉലമ കുഞ്ഞാമീൻ്റെ മാതിരിയാ, സയ്യിദുൽ ഉലമാൻ്റെ മറ്റേ സമദിൻ്റെ മാതിരിയാ, സയ്യിദുൽ ഉലമൻ്റെ കാട്ടുകള്ളൻ്റെ മാതിരിയാ, സയ്യിദുൽ ഉലമ ഈ എൻ്റെ ഈ തട്ടി കളിച്ച ആൾക്കാരെ മാതിരിയാണോ? അജാജ് മനസ്സിലാക്കിയാണ് സയ്യിദുൽ ഉലമനെ. ആരെങ്കിലും ചെന്നുകാണ്ട് പറഞ്ഞുകാണ്ട് നിങ്ങൾ ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ പറയാനുള്ളതാ സയ്യിദുൽ ഉലമ? നിങ്ങൾ അങ്ങനെ പറയണമെന്ന് പറഞ്ഞാൽ അഖിലുസുൻ ഇജെന്താ തിന്നണത്? ഇജ് ചോറന്നല്ലേ തിന്നണത്? ഇജെന്താ എൻ്റെ സംസാരം? എന്താ എൻ്റെ സംസ്കാരം? എന്താ എൻ്റെ സംസാരം? എന്താണ് എൻ്റെ സംസ്കാരം? ഇജ് ഏത് ജാതിയാണ്? ഇജ് മുസ്ലിമെന്നല്ലേ? ഇങ്ങനൊക്കെ ചോദിക്കേണ്ടി വരികയാണ്. കാരണം സുന്നത്ത് ജമാഅത്തിന് അഖിലുസുന്നക്ക് എതിരായൊരു വാദം സയ്യിദുൽ ഉലമനെ കൊണ്ട് പറയിപ്പിക്കുക എന്നാ പറഞ്ഞത്. ഈ സയ്യിദുൽ ഉലമ ആരാ എനിക്കറിയോ? സമസ്തന്റെ പ്രസിഡന്റാ. സമസ്തന്റെ പ്രസിഡന്റ് പിന്നെ അഹ്ലുസുന്നക്കെതിരായ ഒരു വാദം പറയുന്ന എൻ്റെ വിശ്വാസം ആരെങ്കിലും പറയൽ കൊണ്ട്? എട ചെങ്ങ, ഇവിടെ നളന്ദ ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിൻ്റെയും മായിനാജിൻ്റെയും പിന്നെ ദജ്ജാൽ ദാരിമിൻ്റെയും ഇതുപോലെ കുറച്ച് ആൾക്കാരൊക്കെ പാടെ കെയർ ഓഫിൽ ഇവിടെ നളന്ദ ഓഡിറ്റോറിയത്തിലൊരു സമ്മേളനം വെച്ചത് എന്തിനാ? അഹ്ലുസുന്ന വൽ ജമാഅത്തിനിക്ക് ഒരു പൊടിക്ക് തങ്ങൾ പാപ്പ വിട്ടുകൊടുക്കാത്തത് കൊണ്ടാ. ഒരു പൊടിക്ക് തങ്ങൾ പാപ്പ വിട്ടുകൊടുക്കാത്തത് കൊണ്ടാണ് ഓരെന്ത് ചെയ്തത്? അവിടെ നളന്ദ സമ്മേളനം ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ സമസ്തന്റെ സമ്മേളനമാണെങ്കിൽ അതിൻ്റെ അധ്യക്ഷം വഹിക്കേണ്ടത് ആരാണ്? ജിഫ്രി തങ്ങളാണ്. നളന്ദയിൽ നടന്ന സമസ്തന്റെ അധ്യക്ഷം വഹിച്ചത് ആരാണ്? മായിനാജിയാണ്. ആ മായിനാജിയാണ് ആരുടെ പ്രസിഡന്റ് അധ്യക്ഷൻ? സമദ് പൂക്കോട്ടൂരിൻ്റെയും ആ പറയപ്പെട്ടവരുടേത്. അഥവാ ക്രിസ്തുമസിന് കേക്ക് തിന്ന, ക്രിസ്തുമസിന് കേക്ക് വെട്ട, ക്രിസ്തുമസിൻ്റെ അന്ന് ക്ഷണിച്ചാൽ ചെല്ലണം, അതുപോലെ അവരുടെ ആ പരിപാടിയിൽ പങ്കെടുക്കണം, അതൊരു വിശ്വാസമല്ലാത്ത രൂപത്തിൽ പങ്കെടുക്കൽ കൊണ്ട് തെറ്റല്ല എന്നൊക്കെ സമദ് പറഞ്ഞത്. വിശ്വാസപരമായി കൊണ്ട് പങ്കെടുത്ത ചങ്ങായി ഇസ്ലാം തന്നെ പുറത്തുപോയില്ലേ? വിശ്വാസപരമായി കൊണ്ട് അതിൽ പങ്കെടുത്ത ഇസ്ലാം തന്നെ പുറത്തുപോയി. അതല്ലാത്ത രൂപത്തിൽ പങ്കെടുക്കലാണ് തെറ്റ് എന്നുള്ളത്. പിന്നെ യാദൃശ്ചികവശാൽ പങ്കെടുത്ത് അത് വേറെ വിഷയം, അതൊക്കെ വേറെ വിഷയം. ഒറ്റ നോട്ടത്തിന് പെണ്ണിനെ കണ്ട് അത് പിന്നെ കറാത്താണോ ജായിസാണോ ഹലാലാണോ എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത് പോലെയാണ്. ആ സമയത്ത് സയ്യിദുൽ ഉലമന്റെ കുട്ടിക്കളിയ എൻ്റെ പാവേ, സയ്യിദുൽ ഉലമനെ കൊണ്ട് അഹ്ലുസുന്നക്ക് എതിരായൊരു വാദം പറയിപ്പിച്ചുകൊണ്ട് വെളുപ്പിച്ചെടുക്കുക, ഈ ചെറു വല്ലാത്ത പൊട്ടം തന്നെ കേട്ടോ, കാരും പൊട്ടം. ഏയ് എടാ ചെങ്ങായി, സയ്യിദുൽ ഉലമനെ കൊണ്ട് കൂരിയാട് എന്തൊരു ഇവിടെ എവിടെ ഒരു സമ്മേളനം നടന്നപ്പോൾ ആ സമ്മേളനത്തിനൊന്ന് ലീഗിൻ്റെ നേതാവ് കുഞ്ഞാലിക്കുട്ടി എന്തോന്ന് പറഞ്ഞിട്ടും കൂടി അത് നടക്കൂല എന്ന് പറഞ്ഞ ആളാ സയ്യിദുൽ ഉലമ. സുന്നത്ത് ജമാഅത്തിനൊരു വിട്ടുവീഴ്ചയില്ലാത്ത ഒരാളാ സയ്യിദുൽ ഉലമ. അതുകൊണ്ടല്ലേ സയ്യിദുൽ ഉലമയെ നമ്മളിങ്ങനെ പുകഴ്ത്തുന്നത്, സയ്യിദുൽ ഉലമയെ പുകഴ്ത്തുന്നത്. ഉമർ ഫൈസി പറഞ്ഞ എന്താ? അഹ്ലുസുന്നന്റെ വാദമാണ്, ഇസ്ലാമിൻ്റെ വാദാ. അതുകൊണ്ടല്ലേ നമ്മൾ അവരൊപ്പം നിൽക്കുന്നത്, അവരെ കൂട്ടത്തിൽ നിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹമീദ് ഫൈസി അമ്പലക്കടവ്, ഹമീദ് ഫൈസി അമ്പലക്കടവിനെ വിസ്മയ പാർക്കിൽ ചെന്നിട്ട് അത് വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കാൻ പേരോട് ഉസ്താദ് മർക്കസു സഖാഫത്തി സുന്നിയയുടെ സമ്മേളനത്തിന് അന്നെ സമ്മതിക്കാത്ത ഒറ്റ കാരണത്താലാണ്.
ഇജെന്ത് ചെയ്തത്? എതിരായത്. പിന്നെ എൻ്റെ ഷെയ്ഖ് ഇപ്പോൾ ആദ്യമായിട്ട് ആക്കൊന്നുമല്ല, എൻ്റെ കൂട്ടത്തിലല്ലെങ്കിൽ ഓരൊക്കെ കള്ളം പിന്നെ കാഫിരീങ്ങളും ഇസ്ലാമെന്ന് പുറത്തു പോയൂല. ആദ്യം ഇജെന്ത് ചെയ്തിരുന്നു? AP ഉസ്താദിൻ്റെ ടീമൊക്കെ സ്വർഗത്തിലാണ്, ഓരാണ് ഹക്ക് എന്നെൻ്റെ കാട്ടുകള്ളം പറഞ്ഞിരുന്നു. പിന്നെ ഓരൊക്കെ നിരീശ്വരവാദികളാണ് എന്ന് വരെ വരുത്തി തീർത്തു. അഥവാ സുന്നത്യമായത്തിൻ്റെ ആൾക്കാർ എന്നല്ല, ബിദഅത്തുകാർ എന്നല്ല, നിരീശ്വരത്വം ബാധിക്കുന്നവരാണെന്ന് വരെ വരുത്തി തീർത്തു. പിന്നെ ആ എൻ്റെ സംഘടനയിൽ നിന്ന് മാറി നമ്മളെ മറ്റേ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നൊരു ചങ്ങായി ഉണ്ടായിരുന്നല്ലോ, നമ്മളെ ഒരു ദത്താപ്പ ചങ്ങായിൻ്റെ പേര്, ആ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ചങ്ങായി എൻ്റെ CD കച്ചവടത്തിന്. പിന്നെ ഓന് അയക്ക് പോയപ്പോൾ ഓനും കാഫിറായി പോയി എന്നാണത്. ഓൻ SKക്കാ പോയത് എൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയാണ്ട്. ഓൻ്റെ പേര് മറന്നുപോയി, ഓർമ്മയല്ല. ഞാൻ ഇടുമ്പോൾ വീട് ഇത് കിട്ടിയ ക്ലിപ്പ് കിട്ടുമ്പോൾ ഇടുമ്പോൾ അറിയും. ഓനെന്ത് ചെയ്തു? SKക്ക് പോയപ്പോൾ ഓനെന്ത് ചെയ്തു? ഓനും എന്ത് ചെയ്തു? ഇസ്ലാമെന്ന് പുറത്തു പോയി കാഫിറായി ചത്തുപോകുന്നതാണ്. അതെനിക്ക് വർത്താനം.
EK സമസ്തക്കാരെ സംബന്ധിച്ച് ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. കാഫിര്യങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ട്, നരകത്തിലാന്ന് പറഞ്ഞിട്ടുണ്ട്, പല നിലക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദെ എന്ന് കൂടി കൂട്ടാം. പക്ഷെ മൂപ്പര് പറയുന്നത് രാമന്തളി SKSSFൽ ചേർന്നത് കൊണ്ട് കാഫിറായി ചത്തുപോകുന്ന.
ആ രാമന്തളിയെ പറ്റിയാ പറഞ്ഞത്. രാമന്തളി SKSSFൽ ചേർന്നത് കൊണ്ട് കാഫിറായി ചത്തുപോകും.